നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ളൊരു പഴമാണ് മാതളം. Vitamin C, K, B, folic acid, magnesium, phosphorus, potassium, fibre, anti ഓക്സൈഡുകൾ തുടങ്ങിയ ധാരാളം ഘടകങ്ങൾ മാതളത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഈ മാതളം കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഗുണം പ്രദാനം ചെയ്യുന്നു. ആരോഗ്യം മാത്രമല്ല, സൗന്ദര്യം വർദ്ധിപ്പിക്കാനും മുടിയുടെ വളർച്ചയ്ക്കും മാതളം ഏറെ സഹായിക്കുന്നുണ്ട്. ആദ്യം ചർമ്മത്തെ എങ്ങനെയാണ് മാതളം സംരക്ഷിക്കുന്നതെന്ന് നോക്കാം. വരണ്ട ചർമ്മത്തെയും ഹെൽത്തി അല്ലാത്ത ചർമ്മത്തെയും അകറ്റി നിർത്തി ചർമ്മത്തിൽ ജലാംശം നിലനിർത്തുന്നതിൽ മാതളത്തിന്റെ പങ്ക് വളരെ വലുതാണെന്ന് പഠനങ്ങൾ പറയുന്നു. ദിവസവും മാതളം കഴിക്കുന്നത് ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. ഇത് ചർമ്മം കൂടുതൽ തിളക്കമാർന്നതാക്കാനും വിളർച്ചയെ തടയാനും സഹായിക്കും. രക്തചംക്രമണം വർദ്ധിക്കുന്നതിലൂടെ മുടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താനും മാതളത്തിന് കഴിയും. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ മാതളം പതിവായി കഴിക്കുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ഓർമ്മശക്തി കൂട്ടാനും മറവി രോഗത്തിന്റെ സാധ്യതയെ കുറയ്ക്കാനും ഇവ സഹായിക്കും. മാത്രമല്ല, ഈ ആന്റി ഓക്സിഡന്റുകൾ ചില ക്യാൻസർ സാധ്യതകളെ തടയുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനും മാതള നാരകം വളരെ നല്ലതാണ്. 90% കൊഴുപ്പും കൊളസ്ട്രോളും മാതള നാരങ്ങ ഇല്ലാതാക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മാതള നാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള നൈട്രിക് ആസിഡ് ധമനികളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പ് നീക്കം ചെയ്യുന്നതിന് സഹായിക്കുന്നു. മാതള നാരങ്ങ കഴിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തെ കുറയ്ക്കുന്നു. ഇങ്ങനെ BPയും കൊളസ്ട്രോളും നിയന്ത്രിക്കുന്നത് വഴി ഹൃദയാരോഗ്യം മികച്ച രീതിയിൽ നിലനിർത്താനും സംരക്ഷിക്കാനും സാധിക്കുന്നു. ദഹന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായും മാതള നാരങ്ങ ജ്യൂസാക്കിയോ അല്ലെങ്കിൽ അല്ലാതെയോ ഉപയോഗിക്കാവുന്നതാണ്. 4 ഗ്രാം ഫൈബറാണ് മാതള നാരങ്ങയിൽ അടങ്ങിയിട്ടുള്ളത്. മാതളം വൈറ്റമിൻ സിയുടെ മികച്ച ഉറവിടമായതിനാൽ തന്നെ ഇത് കഴിക്കുന്നവർക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. വൃക്കയിലെ കല്ലുകളെ തടയാനും വൃക്കാരോഗ്യം സംരക്ഷിക്കാനും മാതളം ഗുണം ചെയ്യും. പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന ഒരു ഫ്രൂട്ടാണ് മാതളം എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇതിന്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്നത് 54 മാത്രമാണ്. മാതളത്തിന്റെ GI rate കുറവാണെന്നത് കൊണ്ട് തന്നെ ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ തോത് വർദ്ധിപ്പിക്കുന്നില്ല. മാത്രമല്ല, ഇത് രക്തക്കുഴലുകൾ ശുദ്ധീകരിക്കാനും ഏറെ നല്ലതാണ്. എന്നാൽ പോലും പ്രമേഹ രോഗികൾ ഇത് കഴിക്കുമ്പോൾ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. കലോറി വളരെ കുറവായതിനാൽ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും മാതളം ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. 100 ഗ്രാം മാതളത്തിൽ 83 കലോറിയാണുള്ളത്. വിശപ്പ് കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും മാതളത്തിന്റെ ജ്യൂസ് മികച്ചതാണ്. ഇതൊരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കാനും വാതസംബന്ധമായ ബുദ്ധിമുട്ടുകളെ ഒരു പരിധിവരെ ചെറുക്കാനും മാതളം സഹായിക്കും. ഒരു കപ്പിൽ താഴെ മാതളം നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എന്നാൽ എല്ലാത്തിലും പറയുന്നത് പോലെ മാതളത്തിനും ചില ദോഷങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ദഹന സംബന്ധമായ ചില പ്രശ്നങ്ങൾ മാതള നാരങ്ങയുടെ ജ്യൂസ് മൂലം ഉണ്ടാവാറുണ്ടെന്ന് പറയപ്പെടുന്നു. ചിലർക്ക് വയറുവേദനയും ഛർദിയും പോലുള്ള അവസ്ഥകൾ ഉണ്ടാകും. അതുകൊണ്ട് മാതള നാരങ്ങ ജ്യൂസ് കഴിക്കുന്നതിൽ അല്പം ശ്രദ്ധ വേണം. ചിലരിൽ മാതള നാരങ്ങ അലർജി ഉണ്ടാക്കുന്നതായി കാണാറുണ്ട്. മാതള നാരങ്ങയുടെ ജ്യൂസ് കഴിക്കുന്നതിലൂടെ ദേഹത്ത് ചൊറിച്ചിലും തടിപ്പും വായിൽ അസ്വസ്ഥതയും അനുഭവപ്പെടാറുണ്ട് എന്നും പറയപ്പെടുന്നു. ഇതെല്ലാം പൊതുവായ അറിവുകൾ മാത്രമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭക്ഷണത്തിലൂടെ ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഒരു ആരോഗ്യ വിദഗ്ധനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.